ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മടുത്തു, ജീവിതം ഇനി എനിക്ക് വേണ്ട. ചില സാഹചര്യങ്ങളിൽ മനുഷ്യരായ നാമൊക്കെ അത് പറഞ്ഞു എന്ന് വരാം. സ്വന്തമായി എന്തെല്ലാം ഉണ്ടായാലും ഏതെല്ലാം നിലകളിൽ സന്തോഷത്തോടെ ജീവിച്ചാലും ചില സാഹചര്യങ്ങളിൽ മനസ്സ് മടുത്തു പോകുമ്പോൾ നാം അങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിലെ കയ്പനുഭവങ്ങളോ നിസ്സഹായതയോ ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകാത്ത വിധമോ ആയിരിക്കാം ഇപ്രകാരം നാം മനസ്സിൽ പറയുവാനിടയാകുന്നത്. ഒരുപക്ഷെ ഒന്നിലും നമുക്ക് സന്തോഷം തോന്നാതിരുന്നാലും ജീവിതത്തിൻ്റെ മടുപ്പിൻ്റെ കാർമേഘത്താൽ നാം മൂടിപ്പോകും. ജീവിതത്തിൽ അങ്ങനെയുള്ള മടുപ്പുകൾ കയറി വരുമ്പോൾ ഒരുപക്ഷെ രോഗം, ദുഃഖം, കടഭാരം, ഒറ്റപ്പെടലുകൾ, നിരാശകൾ ഒക്കെ ജീവിതത്തിൽ മടുത്തുപോയി മടുത്തുപോയി എന്ന് പറയുവാൻ ഇടയായിത്തീരും. പ്രശസ്ത ഇംഗ്ലീഷ് നോവലിസ്റ്റും കവയത്രിയുമായിരുന്ന ഷാർലറ്റ് ബ്രോണ്ടി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മടുപ്പിലേക്ക് വീഴരുത്, കാരണം അത് മരണം തന്നെയാണ്. മടുപ്പ് മരവിപ്പിലേക്കും മരവിപ്പ് മരണത്തിലേക്കും നയിക്കുമെന്ന ചിന്തയായിരിക്കാം ഇങ്ങനെയൊരു നിരീക്ഷണത്തിന് അവരെ ഇടയാക്കിയത്. മടുപ്പ് നീരാളി പോലെയാണ്. പിടികൂടിയാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മടുപ്പിന് കീഴടങ്ങാതെ നാം വളരെ ശ്രദ്ധിക്കണം. മടുപ്പിനെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അകറ്റി നിർത്തിയേ പറ്റൂ. ശൂന്യമായ മനസ്സും അലസതയും വൈമുഖ്യവുമൊക്കെ മടുപ്പിനെ ക്ഷണിച്ചു വരുത്തിയെന്ന് വരാം. അതുകൊണ്ട് ഇത്തരം ശത്രുക്കൾക്കെതിരെ നാം ജാഗ്രത പുലർത്തിയേ പറ്റൂ. സമയം ലാഭം തന്നെയാണ്. ആ സമയത്തെ നാം വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഉപയോഗിക്കുമ്പോൾ മടുപ്പ് നമ്മളിൽ നിന്ന് മാറിപ്പോകും. മടുപ്പായി തുടങ്ങി എന്ന് പറഞ്ഞ ഒട്ടനവധി പേർ അവരുടെ സ്ഥിരം ആത്മകഥവും മടുപ്പിൻ്റെ പ്രകടനമായ പ്രകടമായ ലക്ഷണവും ഒന്നിലും സന്തോഷം ഇല്ലായ്മയിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
ഓ എന്തിന് എന്ന് പറഞ്ഞ് പലപ്പോഴും സംഭാഷണം ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. നമ്മുടെ മടുപ്പ് മാറ്റാൻ നല്ലവനായ ഒരു രക്ഷകൻ വരുമെന്ന് നാം ഒരിക്കലും കരുതരുത്. നമ്മൾ തന്നെയാണ് അതിനുള്ള ശ്രമങ്ങൾ തുടക്കമിടേണ്ടത്. ജീവിതത്തിൽ ഇനിയും ചെയ്യുവാൻ നമുക്ക് പലതുണ്ട് എന്ന ചിന്ത നമ്മെ നയിക്കണം. പല നേട്ടങ്ങളേക്കാൾ കൊച്ചു കൊച്ചു പ്രവൃത്തികളിലൂടെ നേടുന്ന സന്തോഷം കൊണ്ട് മനസ്സ് നിറയ്ക്കണം. ആത്മീയത മനസ്സിന് ഉണർവ് നൽകും. വിശുദ്ധ ബൈബിൾ അതിന് ആസ്പദമായ ഒട്ടനവധി സൂക്തങ്ങൾ നമുക്ക് തരുന്നുണ്ട്. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ, മടുത്തു പോകാതെ കാത്തിരിക്കാൻ എന്ന് ബൈബിൾ പറയുന്നുണ്ട്. സുഹൃത്തുക്കളുമൊത്തുള്ള സംസർഗം നന്നായിരിക്കണം. വേദനകൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം. നമ്മുടെ പ്രയാസങ്ങൾ ദൈവത്തോട് അറിയിക്കണം. എത്ര പേർ എത്ര പേർ അഗതി മന്ദിരങ്ങളിലും വൃദ്ധസദനങ്ങളിലും ജീവിതം മടുത്ത് തള്ളി നീക്കുന്നു. എന്തുകൊണ്ടാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ ഇത് എന്ന് പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്. പ്രിയരെ, ജീവിതം ദൈവം തന്ന ദാനവും അനുഗ്രഹവുമാണ്. എവിടെ ജീവിതത്തിലെ പ്രവൃത്തികളിൽ മടുപ്പ് തോന്നുന്നുവോ അവിടെ ദൈവത്തിൽ കൂടുതലായി ആശ്രയിക്കുക. നിരാശപ്പെട്ടു പോകാതെ, തളർന്നു പോകാതെ ജീവിതത്തിൽ ചെയ്യാനിഷ്ടമുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ലഭിച്ച നന്മകൾ എണ്ണി ദൈവത്തെ സ്തുതിച്ച് പുതുശക്തി ആർജിച്ച് ഇനിയും എനിക്ക് നേടുവാനുണ്ട് എൻ്റെ ജീവിതയാത്രയിലുള്ള പ്രതീക്ഷയോടെ മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. മടുപ്പ് നമ്മെ പിടിക്കുന്നതിന് മുൻപ് നമുക്കതിനെ